പണ്ടൊക്കെ ആളുകൾ നമ്മളോട് പറയാറുണ്ട്, നിന്റെ തല നിറച്ചും കളിമണ്ണാണോ എന്നുള്ളത്. പക്ഷെ ഞാൻ പറയും, ഇന്നത്തെ ആളുകളുടെ തല നിറച്ചും എന്താണ്? വെറും പോപ്കോൺ ആണെന്നുള്ളത്. എന്തുകൊണ്ടാന്നല്ലേ? ഓരോ ഒരു മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് മൊബൈൽ നോക്കണം. അതിൽ കൃത്യമായിട്ട് ചാറ്റിംഗ്, ചീറ്റിംഗ്, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മെസ്സേജുകൾ എന്താണെങ്കിലും നമുക്ക് ഫോൺ ഇല്ലാതെ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഇല്ലാതെ പറ്റാത്തൊരു സാഹചര്യം എത്തിയിട്ടുണ്ടെങ്കിൽ എങ്കിൽ നിങ്ങൾ സൂക്ഷിച്ചോളൂ പോപ്കോൺ ബ്രെയിനിനെ കുറിച്ച്. അതുപോലെ തന്നെ ഇങ്ങനത്തെ ആളുകളിൽ ഉണ്ടാവുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ, അതായത് ശ്രദ്ധ കിട്ടുന്നില്ല, ഒരു കാര്യത്തിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. പോപ്കോൺ പൊട്ടുന്ന പോലെ മൈൻഡ് വ്യതിചലിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ രോഗികളിൽ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പഠനത്തിലൊക്കെ പിന്നോട്ട് പോകും. ഇതിന്റെ ട്രീറ്റ്മെന്റിൽ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? ഒന്നാമതായിട്ട് സ്ക്രീൻ ടൈം ഗണ്യമായിട്ട് കുറക്കുക. രണ്ടാമതായിട്ടുള്ളത് നല്ല ഹാബിറ്റ് ആൻഡ് ഹോബീസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. കൃത്യമായിട്ട് റീഡിങ് ചെയ്യുക, പുറത്തേക്കുള്ള യാത്ര, പ്രകൃതിയുമായിട്ട് കൂടുതൽ ഇണങ്ങാൻ വേണ്ടിയിട്ടൊക്കെ ശ്രദ്ധിക്കുക. നല്ല മികച്ച ചികിത്സയും കൗൺസിലിങ്ങിലൂടെ നമുക്കിത് മാറ്റിയെടുക്കാവുന്നതാണ്. ധൈര്യമായിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഗ്യാങ്ങിലെ ആ പോപ്കോൺ ഫ്രണ്ടിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.